ഈശോയ്ക്കും കൃപാസന പ്രസാദവര മാതാവിനും ആദ്യം തന്നെ നന്ദി പറയുന്നു. എൻ്റെ പേര് ആൻ ഗ്രേസ് എന്നാണ്. ഞാൻ വരുന്നത് കൂടാലപ്പാട് പെരുമ്പാവൂരിൽ നിന്നാണ്, എറണാകുളം ജില്ലയിലെ. ഞാനിവിടെ ഉടമ്പടി എടുത്തത് 2025 ജനുവരി 24-ാം തീയതിയാണ്. ഞാൻ ആദ്യമായിട്ട് കൃപാസനത്തിൽ വരുന്നത് ഞാൻ 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്. അന്ന് എന്നെ ഇവിടെ പപ്പയും അമ്മയും കൊണ്ടുവന്നത് കൃപാസനത്തിലേക്കെന്ന് പറഞ്ഞിട്ടല്ല, എറണാകുളത്ത് വരാണ് എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ വന്നത്. ഇല്ലെങ്കിൽ ഞാൻ വരില്ലായിരുന്നു. അന്നിവിടെ വന്നപ്പോഴാണെങ്കിലും എനിക്ക് പ്രാർത്ഥിക്കാൻ ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ 10ലാണ്, SSLCയുടെ സമയമായിരുന്നു. പക്ഷേ ഇവരോടുള്ള ദേഷ്യമായിരുന്നു എനിക്ക് എന്നോട് പറയാണ്ട് ഇവിടെ വന്ന് കൊണ്ടുവന്നതിൻ്റെ. അന്ന് എനിക്കൊന്നും പ്രാർത്ഥിക്കാൻ തോന്നിയില്ല. ഞാൻ പ്രാർത്ഥിക്കാതെ ഒരു ആവശ്യവും മാതാവിൻ്റെ അടുത്ത് പറയാതെ വെറുതെ ഇവിടെ പള്ളിയിൽ വന്നിരുന്ന് ഇവിടെ ഒന്ന് കണ്ടിട്ടാണ് ഞാൻ തിരിച്ചു പോയത്. പിന്നീട് കുറച്ച് നാളുകൾക്ക് ശേഷം ഞാൻ പിന്നെയും 2-3 വട്ടം വന്നെങ്കിലും എനിക്ക് ഇവിടെ മാതാവിൻ്റെ മുമ്പിൽ വന്നാലും ഞാൻ മാതാവിൻ്റെ മുഖത്തേക്ക് നോക്കില്ലായിരുന്നു. ജോസഫ് അച്ഛൻ 2-3 വട്ടം എൻ്റെ മുഖത്തേക്ക് നോക്കിയെങ്കിലും എനിക്ക് അച്ഛൻ്റെ മുഖത്തേക്ക് നോക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ അച്ഛൻ നോക്കുമ്പോൾ ഞാൻ ഐ കോണ്ടാക്ട് മാറ്റുമായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം എനിക്കറിയായിരുന്നു ഞാനിവിടെ വരാൻ യോഗ്യമുള്ള ആളൊന്നുമല്ല, എനിക്ക് അച്ഛൻ്റെ മുഖത്ത് നോക്കാനുള്ള ഒരു യോഗ്യത ഇല്ല എന്നറിയാവുന്നതുകൊണ്ട് തന്നെ ഞാൻ അച്ഛൻ്റെ മുമ്പിൽ വരാതിരിക്കാൻ മാക്സിമം ശ്രമിച്ചിട്ടുണ്ടായിരുന്നു ആ ദിവസങ്ങളിൽ ഇവിടെ വന്നപ്പോൾ. പിന്നീട് അമ്മ ഉടമ്പടി എടുക്കാൻ വേണ്ടിയിട്ടാണ് പിറ്റേ കൊല്ലം അമ്മ ലീവിന് വന്നപ്പോൾ 2023 ഞാനിവിടെ വന്നത്. അന്ന് ഞാനിവിടെ വന്നപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് മാതാവിൻ്റെ മുഖത്ത് നോക്കിയതും അവിടെ പോയിരുന്ന് ഇവിടെ നിന്ന് ജപമാല ചൊല്ലിയതൊക്കെ. എന്നാലും എൻ്റെ കാര്യം കാണാനോ അല്ലെങ്കിൽ എൻ്റെ കാര്യം നടക്കണം എന്നുള്ളതിന് വേണ്ടി മാത്രമായിരുന്നു ഞാൻ അന്നിവിടെ പ്രാർത്ഥിച്ചിരുന്നത്. ഒരു മനസ്സിൽ നിന്ന് ഞാൻ മാതാവിനെ വിളിക്കുകയോ അല്ലെങ്കിൽ എനിക്ക് മാതാവിനോട് ഭക്തി ഉണ്ടായിരുന്നില്ല. ദൈവത്തോട് നേരിട്ട് ചോദിച്ചാൽ കിട്ടും, മാതാവിനോട് ചോദിച്ച് മേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അങ്ങനെയൊക്കെ ഉള്ളൊരു ചിന്താഗതിയായിരുന്നു എനിക്കാദ്യം. അതിനുശേഷം അമ്മ ഉടമ്പടി എടുത്തു. അമ്മ ഉടമ്പടി എടുത്തത് ഞാൻ പ്രാർത്ഥിക്കണം, ഞാൻ കുടുംബ പ്രാർത്ഥന ചൊല്ലില്ലായിരുന്നു. വീട്ടിൽ ചൊല്ലിയാലും ഞാൻ കൂടില്ലായിരുന്നു, ഞാൻ റൂമിലിരിക്കുകയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. എനിക്ക് വരാൻ തോന്നാറേ ഉണ്ടായിരുന്നില്ല പ്രാർത്ഥിക്കാനായിട്ട്. അമ്മ ഉടമ്പടി എടുത്തതിന് ശേഷം ഒരു വർഷത്തോളം അമ്മ പ്രാർത്ഥിച്ചു. 2024 ആയപ്പോഴത്തേക്ക് എനിക്ക് പതിയെ പതിയെ പള്ളിയിൽ പോകാൻ തോന്നി തുടങ്ങി, പ്രാർത്ഥിക്കണമെന്ന് തോന്നി തുടങ്ങി. ഒരു ദിവസം രാവിലെ അമ്മ വിളിച്ചിട്ട് അടുത്തുള്ളൊരു പള്ളിയിൽ കുർബാനയ്ക്ക് പോകാൻ പറഞ്ഞു. മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും ഞാൻ പോയി. അവിടെ ചെന്ന് ഒരച്ഛനെ കാണാനായിട്ട് ഇടയുണ്ടായി. അപ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞു, മാതാവിൻ്റെ കൃപയില്ലാണ്ട് ഒരിക്കലും ഒന്നും നടക്കില്ല, പ്രാർത്ഥിക്കണം, മാതാവിനോട് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. ഞാൻ കാര്യമാക്കിയില്ല. എനിക്ക് മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കണ്ട, ഈശോൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചാലും നടക്കും എന്നുള്ളൊരു ചിന്തയായിരുന്നു. ഞാനങ്ങനെ +2 കഴിഞ്ഞു. ഞാൻ +2 കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പുറത്തേക്ക് പോകാനായിട്ട് വീട്ടിൽ തീരുമാനിച്ചു.
ഓസ്ട്രേലിയക്ക് പോകാനാണ് ആദ്യം തീരുമാനിച്ചത്. അപ്പോൾ എന്നോട് PTE പഠിക്കാൻ പറഞ്ഞു. ഞാൻ PTE പഠിച്ചു. ആദ്യത്തെ വട്ടം പരീക്ഷ എഴുതി പാസ്സായില്ല. രണ്ടാമത്തെ വട്ടം പരീക്ഷ എഴുതി പാസ്സായില്ല. അപ്പോഴൊന്നും ഞാൻ പ്രാർത്ഥിക്കുന്നൊന്നും ഉണ്ടായിരുന്നില്ല. മൂന്നാമത്തെ വട്ടം പരീക്ഷ എഴുതുന്നതിന് മുമ്പ് ഞാൻ ആ അച്ഛനെ ഒന്നോടെ കാണാനിടയുണ്ടായി. അപ്പം അച്ഛൻ പറഞ്ഞു, നീ എത്ര വട്ടം പരീക്ഷ എഴുതിയാലും നീ കൊന്ത ചൊല്ലി ഒരു വട്ടം പരീക്ഷയ്ക്ക് പോയി നോക്ക്, അപ്പോൾ നിനക്ക് കിട്ടും എന്ന് പറഞ്ഞു. അത് പിന്നെ ഞാൻ അന്ന് പോവാൻ നേരത്തെ ഒരു കൊന്ത ചൊല്ലി കാശുരൂപം, എൻ്റെ പപ്പ ഇവിടെ ഉടമ്പടി എടുത്തിട്ടുണ്ട്, പപ്പയുടെ കാശുരൂപം അന്ന് എനിക്ക് തന്നു വിട്ടു. കാശുരൂപം കൊണ്ട് ഞാൻ പരീക്ഷ എഴുതാൻ പോയി. ആ പരീക്ഷ ഞാൻ പാസ്സായി. എനിക്ക് ഓസ്ട്രേലിയക്ക് പോകാനുള്ള സ്കോറല്ല കിട്ടിയത്, എനിക്ക് ന്യൂസിലൻഡിന് പോകാനുള്ള സ്കോറാണ് മാതാവ് തന്നത്. അന്ന് മുതൽ എനിക്ക് വിശ്വാസമായി, കൊന്ത ചൊല്ലിയാൽ എന്ത് കാര്യം ഉണ്ടെങ്കിലും നടക്കുമെന്ന്. ചെറിയ ചെറിയ എന്തെങ്കിലും പ്രശ്നം വരുമ്പോഴത്തേക്കും ഞാൻ കൊന്ത ചൊല്ലി തുടങ്ങി. ഞാൻ പിന്നെ ദിവസം കൊന്തകളുടെ എണ്ണം കൂട്ടി. അങ്ങനെ പരീക്ഷ പാസ്സായി. ഞാൻ ന്യൂസിലൻഡിൻ്റെ പേപ്പർ വർക്ക് തുടങ്ങി. വിസയ്ക്ക് സബ്മിറ്റ് ചെയ്തു. 2024 നവംബർ 26-ാം തീയതി വിസയ്ക്ക് വെച്ചു. പക്ഷേ ഞാൻ ആ ദിവസങ്ങളിൽ പള്ളി പോയായിരുന്നു. കറക്റ്റ് എന്നെ ഇൻ്റർവ്യൂവിന് വിളിക്കണ ദിവസം ഞാൻ പള്ളി പോയില്ല. അല്ലെങ്കിൽ എൻ്റെ കയ്യിലൊരു കൊന്ത എപ്പോഴും ഉണ്ടാവും, കട്ടിൽമേ അല്ലെങ്കിൽ അവിടെ എവിടെയെങ്കിലും ബൈബിളൊക്കെ ഞാൻ എടുത്ത് വെക്കും, ഇവർ വിളിക്കും എന്നുള്ള പ്രതീക്ഷയുള്ളതുകൊണ്ട്. അന്ന് ഇതൊന്നും എൻ്റെ അടുത്തില്ലായിരുന്നു. കൊന്ത എൻ്റെ കയ്യിലുണ്ടായില്ല, പപ്പയുടെ കാശുരൂപം ഉണ്ടായിരുന്നില്ല, ഒന്നും ഉണ്ടായിരുന്നില്ല. അവർ വിളിച്ചു. ഇവർ വിളിച്ചപ്പോൾ രാവിലെ 7:30 സമയത്താണ് വിളിച്ചത്. എനിക്ക് ഒന്നും പറയാൻ കിട്ടിയില്ല. എനിക്ക് നോക്കി വായിച്ചിട്ട് പോലും എനിക്ക് അവരുടെ അടുത്ത് സംസാരിക്കേണ്ട എന്താ എന്നൊന്നും എനിക്ക് കിട്ടിയില്ല. അന്ന് അവർ ഇൻ്റർവ്യൂ പാസ്സായില്ല. അവർ പിറ്റേ ദിവസം മെയിൽ അയച്ചു, ഇൻ്റർവ്യൂ ഫെയിലായിന്ന്. അന്ന് എനിക്ക് മനസ്സിലായി എൻ്റെ കഴിവ് കൊണ്ടൊന്നും നടക്കില്ല, പ്രാർത്ഥിച്ചിട്ട് മാത്രം എന്തെങ്കിലും നടക്കുകയാണെങ്കിൽ എനിക്ക് നടക്കുള്ളൂ എന്ന്. അപ്പോഴൊക്കെ എൻ്റെ അമ്മ പറയണ്ടായിരുന്നു, പ്രാർത്ഥിക്ക് പ്രാർത്ഥിക്ക് പ്രാർത്ഥിച്ചാൽ കിട്ടുമെന്ന്. പക്ഷെ ഞാൻ ഒരിക്കലും എനിക്ക് അങ്ങനെ ഒന്നും വേണ്ട, എനിക്കല്ലാണ്ട് കിട്ടണമെങ്കിൽ കിട്ടിയാൽ മതി എന്നുള്ള ചിന്തയായിരുന്നു. അതിനുശേഷം എനിക്ക് മനസ്സിലായി കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ പ്രാർത്ഥിക്കാൻ തുടങ്ങി, മാതാവിനോട് കൂടുതൽ പ്രാർത്ഥിക്കാൻ തുടങ്ങി. പരിശുദ്ധ അമ്മയെ കൃപാസനം പ്രസാദ മാതാവേ എന്നെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കണമെന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ ജനുവരി 7-ാം തീയതി അമ്മ ലീവിന് വന്നു. അമ്മ ലീവിന് വന്നതിന് ശേഷം 8-ാം തീയതി ഞാനും അമ്മയും കൂടി ഇവിടെ വന്നു. അന്ന് വരാനായിട്ട് നേരത്തെ തീരുമാനിച്ചതാണ് അമ്മ വന്നതിൻ്റെ പിറ്റേ ദിവസം വന്നെന്ന്. പക്ഷെ കുറേ തടസ്സങ്ങളുണ്ടായി. അതൊന്നും ഞാനും അമ്മയും കാര്യമാക്കിയില്ല. ഞങ്ങൾ രണ്ടുപേരും ഇവിടെ വന്നു. അമ്മ ഉടമ്പടി പുതുക്കി. മണിക്കൂറുകളോളം ഈ ആൾത്താരുടെ മുമ്പിലിരുന്ന് ഞാൻ പ്രാർത്ഥിച്ചു. പക്ഷേ എനിക്ക് ഉടമ്പടി എടുക്കണം എന്നുള്ളൊരു ചിന്ത അന്നാണ് ആദ്യമായിട്ട് എൻ്റെ മനസ്സിൽ വരുന്നത്. എനിക്ക് ഒരിക്കലും ഉടമ്പടി പാലിക്കാൻ പറ്റില്ല, എന്നെ കൊണ്ട് അരമണിക്കൂർ ബൈബിള് വായിക്കാൻ പറ്റില്ല, അതുപോലെ ഇതിനകത്തുള്ള നിയമങ്ങളൊന്നും എനിക്ക് പാലിക്കാൻ പറ്റില്ല എന്നൊക്കെ ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ ഞാൻ അന്ന് ഇവിടെ നിന്ന് പോയപ്പോൾ മുതൽ എൻ്റെ മനസ്സിൽ ഈ ചിന്ത കിടന്ന് അലട്ടാൻ തുടങ്ങി, ഉടമ്പടി എടുക്കണം ഉടമ്പടി എടുക്കണമെന്ന്. ഞാൻ ഫോൺ നന്നായിട്ട് ഉപയോഗിക്കുന്ന ആളാണ്, ഇൻസ്റ്റയൊക്കെ നന്നായിട്ട് കുറേ നേരം റീല് കാണുകയൊക്കെ ചെയ്യും. എനിക്ക് ആ ദിവസങ്ങളിൽ ആ ഒരാഴ്ച വന്ന റീല് മൊത്തം ഉടമ്പടി എടുത്തതിന് ശേഷം വിസ അപ്രൂവ് ആയവർ, ജോലി കിട്ടിയവർ, വിദേശത്ത് ജോലിക്ക് പോയവർ, അവരുടെ സാക്ഷ്യങ്ങളും അവരുടെ ഇതുമായിരുന്നു എൻ്റെ റീലിലും യൂട്യൂബിലാണെങ്കിലും എനിക്ക് കണ്ടുകൊണ്ടിരുന്ന പ്രാർത്ഥനകൾ എല്ലാം. അപ്പോൾ എനിക്ക് വീണ്ടും എൻ്റെ മനസ്സിൽ 2-3 വട്ടം ഇങ്ങനെ ഒരു ദിവസത്തിൽ ചിന്ത വരും ഉടമ്പടി എടുക്കണമെന്ന്. പക്ഷെ ഞാൻ തന്നെ വേണ്ടാന്ന് വെച്ച് ഞാൻ ആ ഒരു ഇതിൽ വലിയ പ്രാധാന്യം കൊടുക്കാണ്ട് പോയി. അങ്ങനെ എൻ്റെ വിസയുടെ കാര്യം ദിവസങ്ങൾ പോയി. എനിക്ക് ഫെബ്രുവരി 17-ാം തീയതി, ഇന്ന് ശരിക്കും അവിടെ ക്ലാസ് തുടങ്ങണ ദിവസമാണ്, ഇന്ന് എത്തേണ്ട ദിവസമായിരുന്നു. പക്ഷേ എനിക്ക് എത്താൻ പറ്റിയില്ല. ഞാനപ്പോൾ ഇവിടെ അമ്മ അച്ഛനെ ജോസഫ് അച്ഛനെ കാണണം എന്നുള്ളൊരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ദിവസം 23-ാം തീയതി, ജനുവരി 23-ാം തീയതി രാത്രി അമ്മ ഇവിടേക്ക് വിളിച്ചു, നാളെ അച്ഛൻ ഉണ്ടാവുമോന്നറിയാൻ. അപ്പോൾ ഉണ്ട്, നാളെ പോരേന്ന് പറഞ്ഞു. അമ്മ വന്നപ്പോൾ എനിക്ക് എന്തോ ഞാൻ നാളെ ഉടമ്പടി എടുക്കുകയാണമ്മേ എന്ന് പറയാൻ എൻ്റെ വായിൽ വന്നുള്ളൂ. എനിക്ക് വേറെ ഒന്നും അപ്പോൾ പറയാൻ തോന്നിയില്ല. അങ്ങനെ പെട്ടെന്ന് തീരുമാനിച്ചു. പിറ്റേ ദിവസം രാവിലെ ഇവിടെ വന്നു, ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഞാൻ പ്രാർത്ഥിച്ച് ഇവിടുന്ന് പോയി. ഇവിടുന്ന് പോയി കഴിഞ്ഞ് കുറേ ദിവസം, അപ്പം എൻ്റെ പ്രതീക്ഷ ഉടമ്പടി എടുത്താൽ പെട്ടെന്നെല്ലാം നടക്കും എന്നായിരുന്നു. പക്ഷേ മാതാവ് എനിക്ക് പെട്ടെന്നൊന്നും തന്നില്ല. എൻ്റെ അടുത്ത് എൻ്റെ വിശ്വാസം മാതാവ് പരീക്ഷിച്ചതാണെന്ന് എനിക്കറിയാം. കാരണം ഞാൻ കാര്യം കാണാൻ വേണ്ടി മാത്രം ചിലപ്പം മാതാവിനെ വിളിച്ചതാണെന്ന് മാതാവിന് തോന്നിയിട്ടുണ്ടാവണം. അതുകൊണ്ടായിരിക്കാം മാതാവ് എനിക്ക് എന്നെ മാതാവ് പരീക്ഷിച്ചു. മാതാവ് കുറേ വട്ടം എന്നെ എന്താണ് ഇനി എൻ്റെ ഇതെന്ന് നോക്കി മാതാവ്. അപ്പം ഞാൻ ആദ്യം കാരുണ്യപ്രവർത്തികളായിട്ട് ഒരു അനാഥാലയത്തിൽ അവരെ ശുശ്രൂഷിക്കാൻ പോയത് എൻ്റെ കാര്യം നടക്കണമല്ലോ എന്നുള്ള ചിന്തയും കൊണ്ടായിരുന്നു. പക്ഷേ പിന്നീട് എനിക്ക് മാറ്റം വന്നു. ഞാൻ മാതാവിൻ്റെ അടുത്ത് എനിക്ക് വിശ്വാസം വരാൻ വേണ്ടിയിട്ടും എനിക്ക് പ്രാർത്ഥനയിൽ കൂടുതൽ വളരാൻ ഞാൻ എല്ലാ ദിവസവും മാതാവിനോട് രാവിലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുമ്പോൾ പ്രാർത്ഥിക്കുമായിരുന്നു. ഓരോ ദിവസം കൂടുതൽ കൂടുതൽ മാതാവിൻ്റെ ഭക്തിയായിട്ട് മാതാവിൻ്റെ മകളായിട്ട് എന്നെ വളർത്തണമെന്ന്. അതിൻ്റെ അനുഗ്രഹം കൊണ്ട് മാതാവ് എനിക്ക് കൂടുതൽ വിശ്വാസം തന്നു. ഞാനങ്ങനെ പിറ്റേ ദിവസം ഒരു ദിവസം മാതാവ് എന്നെ വെറുതെ തോന്നിച്ചു, നീ ഇതിന് എനിക്ക് വേണ്ടി നിൻ്റെ കാര്യം നടക്കാൻ വേണ്ടി നീ ഒന്നും ചെയ്യണ്ട, നീ വെറുതെ എൻ്റെ കാരുണ്യപ്രവൃത്തിക്കായിട്ട് നീ എന്തെങ്കിലും ചെയ് എന്ന് പറഞ്ഞ് തോന്നിച്ചു. ഞാനങ്ങനെ അമ്മയ്ക്ക് മാത്രമേ അറിയുള്ളൂ, പപ്പയ്ക്ക് പോലും അറിയില്ല. ഞാൻ ഹോസ്പിറ്റലിൽ ഫുഡ് കൊണ്ടു കൊടുക്കാനൊക്കെ പോയി. അത് കഴിഞ്ഞ് എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നി, ഞാൻ ഇവിടെ നിന്ന് കിട്ടിയ പ്രത്യക്ഷീകരണത്തിൻ്റെ പ്രാർത്ഥനാ പുസ്തകം ഒരു വട്ടം പോലും വായിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരു ദിവസം എൻ്റെ മനസ്സിൽ തോന്നി, നീ ഇതുവരെ ആ ബുക്ക് വായിച്ചിട്ടില്ലല്ലോ, നീ അതൊന്ന് വെറുതെ വായിച്ചു നോക്ക്, അതിനകത്ത് കൃപാസനത്തിലെ ചരിത്രം ഉണ്ട്, അതൊന്ന് വായിച്ചു നോക്കുന്നത് എൻ്റെ മനസ്സിൽ ആരോ പറയണ പോലെ തോന്നി.
ഞാൻ ഈ കഴിഞ്ഞ വ്യാഴാഴ്ച രാത്രി ഞാൻ വായിച്ചു. അപ്പോൾ ആ സമയത്ത് വീട്ടിലെല്ലാവരുടെയും പ്രതീക്ഷ നഷ്ടപ്പെട്ടു. ഇനി ഈ വർഷം പോകാൻ പറ്റില്ല, ഈ വർഷത്തെ ഇൻടേക്ക് കഴിഞ്ഞു, സമയം കഴിഞ്ഞു, ഇനി അടുത്ത വർഷം പോകാൻ പറ്റുള്ളൂ. അപ്പോഴും പപ്പ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ നോക്കിക്കോ നിനക്ക് കിട്ടും എന്ന് പറഞ്ഞെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ ആരോ ഒരു വിഷമം ഉണ്ടായിരുന്നു, ഈ വർഷം പോയി, ഒരു വർഷം പോയി എന്നുള്ളത്. പക്ഷെ വിശ്വാസം വിട്ടില്ല, പ്രാർത്ഥിച്ചു, എല്ലാ ദിവസവും പ്രാർത്ഥിച്ചു. എനിക്ക് അമ്മയുടെ കരച്ചിൽ കാണുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. കാരണം ഞാൻ കാരണമാണല്ലോ കരയണേന്നുള്ള ഇതായിരുന്നു. അത് കഴിഞ്ഞ് അന്ന് ഞാൻ ആ പുസ്തകം വായിച്ച് 2 പേജേ ഞാൻ വായിച്ചോളൂ. ആമുഖവും ജോസഫ് അച്ഛൻ്റെ ഇതിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിറ്റേ ദിവസം രാവിലെ ന്യൂസിലൻഡിൽ ഇവിടത്തെക്കാളും 7.5 മണിക്കൂർ വ്യത്യാസമുണ്ട്. അപ്പം നമ്മുടെ ഇവിടെ നേരം വെളുക്കുമ്പോഴത്തേക്കും അവിടെ ഓഫീസ് ടൈം കഴിയും. അവിടെ 9, നമ്മുടെ ഇവിടുത്തെ 9 മണി വരെ അവിടെ അവർ വർക്ക് ചെയ്യുള്ളൂ. പക്ഷെ എനിക്ക് കോള് വന്നത് 9:45-നാണ്. അതായത് അവിടുത്തെ ഓഫീസ് ടൈം കഴിഞ്ഞ് പിന്നെയാണ് എനിക്ക് കോള് വന്നത്. ആദ്യത്തെ വട്ടം എന്നെ ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ട് വിളിച്ചത് ഒരു സാറായിരുന്നു. പക്ഷെ കഴിഞ്ഞ വട്ടം എന്നെ വെള്ളിയാഴ്ച രാവിലെ എന്നെ വിളിക്കുന്നത് ഒരു ലേഡി സ്റ്റാഫായിരുന്നു. ആള് വളരെ പതുക്കെ എനിക്ക് മനസ്സിലാവുന്ന രീതിയിലാണ് സംസാരിച്ചത്. ന്യൂസിലൻഡിലെ ആക്സെൻറ്റ് ഒരിക്കലും നമുക്ക് പെട്ടെന്ന് മനസ്സിലാവുന്ന ആക്സെൻ്റ് അല്ല. ആദ്യം വിളിച്ചപ്പോൾ എനിക്കൊന്നും മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല, എനിക്ക് എന്ത് മറുപടി പറയണമെന്ന് പോലും അറിയില്ലായിരുന്നു. പക്ഷേ കഴിഞ്ഞ വട്ടം വിളിച്ചപ്പോൾ അവരെൻ്റെ അടുത്ത് ചോദിച്ചു, താൻ ഇത്രയും നന്നായിട്ട് സംസാരിക്കുന്നത് കൊണ്ട് ഞങ്ങൾക്ക് സംശയമുണ്ട്, താൻ നോക്കിയാണോ വായിക്കുന്നതെന്ന്. പക്ഷെ അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ കയ്യിൽ കൊന്ത മാത്രമേ ഉള്ളൂ, ഞാനൊന്നും പിടിച്ചിട്ടല്ല പറയണേ. എൻ്റെ കയ്യിൽ കാശ് രൂപം ഉണ്ടായിരുന്നു. മാതാവാണ് എൻ്റെ അടുത്ത് സംസാരിച്ചതെന്ന് എനിക്ക് അപ്പം തോന്നി. കാരണം അത്രയ്ക്ക് വ്യക്തമായിട്ട് എനിക്കൊരു മലയാളി എങ്ങനെ ഇംഗ്ലീഷ് സംസാരിക്കുന്നോ അതേപോലെ മാതാവ് എൻ്റെ അടുത്ത് സംസാരിച്ചു. അങ്ങനെ ഇൻ്റർവ്യൂ പാസ്സായി. അന്ന് എനിക്ക് വിസ വന്നെങ്കിലും പകുതി വിസ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. AIP എന്ന് പറഞ്ഞിട്ട് 50% ചാൻസ് ഉണ്ട്, 50% ചാൻസ് ഇല്ല, ഇത്ര മണിക്കുള്ളിൽ 2 പേപ്പർ സബ്മിറ്റ് ചെയ്താൽ മാത്രമേ കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ ഇവിടുത്തെ സമയം അവിടുത്തെ സമയമായിട്ട് വ്യത്യാസമുള്ളതുകൊണ്ട് അന്ന് സബ്മിറ്റ് ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ വെള്ളിയാഴ്ച കഴിഞ്ഞു. ശനിയാഴ്ച അവധിയാണ്, ഞായറാഴ്ച അവധിയാണ്. നമ്മുടെ ഇവിടെ സമയ വ്യത്യാസമുള്ളതുകൊണ്ട് ഇന്ന് രാവിലെ 5:30-ക്ക് ഞാൻ എണീറ്റപ്പോൾ എനിക്ക് കോളേജിൻ്റെ ഭാഗത്തുനിന്ന് ആദ്യം ഞാൻ ഒരാഴ്ച സമയം കൂടുതൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു വിസ കിട്ടാത്തതുകൊണ്ട്. അപ്പോൾ അവർ നമുക്ക് പറ്റില്ല, ഇന്ന് തന്നെ അവിടെ ചെല്ലണം എന്നായിരുന്നു പറഞ്ഞത്. ഇന്ന് രാവിലെയാണ് എനിക്ക് മെയിൽ വന്നത്, ഒരാഴ്ച കൂടുതൽ തരാം, 21-ാം തീയതി ആവുമ്പോൾ എത്തിയാൽ മതി, കുഴപ്പമില്ല എന്ന്. അങ്ങനെ എനിക്ക് ഇന്ന് മെയിൽ വന്ന് 5:30-ക്ക് രാവിലെ 10:30 ആയപ്പോൾ അത് സബ്മിറ്റ് ചെയ്തതിൻ്റെ പിന്നാലെ എനിക്ക് വിസ വന്നു. വിസ ഗ്രാൻഡായി. നാളെ രാത്രി 9 മണിക്ക് ഞാൻ ഇവിടുന്ന് പോവും. 12:30-ക്കാണ് ഫ്ലൈറ്റ്. എനിക്ക് ഒരിക്കലും ഇതൊന്നും നടക്കുമെന്ന് പ്രതീക്ഷിച്ചതല്ല. എല്ലാ എല്ലാ വഴികളും അടഞ്ഞ് ഒരു രീതിയിൽ നടക്കില്ലാത്ത രീതിയിൽ നിന്നപ്പോഴാണ് എനിക്ക് മാതാവ് വെള്ളിയാഴ്ച 9:30 ശേഷമാണ് എനിക്ക് മാതാവ് തന്നത്. അതുപോലെ ഇന്നലെ ഞായറാഴ്ച രാത്രിയാണ് എനിക്ക് വിസ അവരടിച്ചെന്ന് നമുക്കിവിടെ നേരം വെളുത്തപ്പോഴാണ് കിട്ടിയെന്നുള്ളൂ. അപ്പോൾ മാതാവിന് ഈശോയ്ക്കും കോടാനുകോടി നന്ദി. എനിക്ക് ഭയങ്കര ദേഷ്യമുള്ള ഒരാളായിരുന്നു. എനിക്ക് പുറത്താരോടും എനിക്ക് ദേഷ്യമില്ല, എൻ്റെ വീട്ടിൽ മാത്രമേ ഞാൻ ദേഷ്യപ്പെടുള്ളൂ. അമ്മേടെ അടുത്താണെങ്കിലും പപ്പയുടെ അടുത്ത് എനിക്ക് മനസ്സുകൊണ്ട് ഭയങ്കര ദേഷ്യമായിരുന്നു. എനിക്ക് എൻ്റെ എല്ലാ ചെറുപ്പത്തിലെ സന്തോഷങ്ങളും ഇല്ലാണ്ടാക്കി എനിക്ക് ഒരിക്കലും പപ്പേനെ മനസ്സുകൊണ്ട് ഉൾക്കൊള്ളാൻ പറ്റില്ലായിരുന്നു. അപ്പം എനിക്ക് വ്യക്തിപരമായിട്ട് എനിക്ക് ദേഷ്യമൊന്നുമില്ല, പക്ഷേ എനിക്ക് മനസ്സിലെന്തോ ഭയങ്കര ഇതായിരുന്നു. പക്ഷെ ആ ദേഷ്യമൊക്കെ മാറ്റി ഇപ്പം എനിക്ക് പപ്പയുടെ അടുത്ത് സ്നേഹിക്കാനും പപ്പേനെ സ്നേഹിക്കാനും പപ്പയുടെ കൂടെ പപ്പയുടെ അടുത്ത് സംസാരിക്കുന്നതിനും എനിക്കൊരു വിഷമമില്ല, ഒരു മനസ്സിൽ ഭയങ്കര സന്തോഷമാണ്. വീട്ടിലും ആണെങ്കിലും എനിക്ക് ദേഷ്യപ്പെടുകയൊന്നും വേണ്ട, നല്ല സന്തോഷമായിട്ട് വീട്ടിലെല്ലാവരുമായിട്ട് സഹകരിച്ച് പോകാൻ എല്ലാത്തിനും മാതാവ് എന്നെ സഹായിക്കുന്നുണ്ട്. അതേപോലെ തന്നെ വിശ്വാസം, എനിക്ക് മാതാവിലിപ്പോൾ ഭയങ്കര വിശ്വാസമാണ്. എനിക്ക് ഞാൻ ഏറ്റവും കൂടുതൽ പറയാറുള്ളത് എൻ്റെ പ്രായത്തിലുള്ളവരോടാണ്. മാതാവിൻ്റെ അടുത്ത് നമ്മൾ വിശ്വസിച്ച് എന്ത് കാര്യം ചോദിച്ചാലും മാതാവ് ഈശോൻ്റെ അടുത്ത് നിന്ന് അത് സാധിച്ചു തരും. വേറെ ഒന്നും നമ്മൾ പറയണ്ട, മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചാൽ മതി, മാതാവിന് ഇഷ്ടമുള്ളത്. ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ച മാതാവിന് എന്താണോ എന്നിൽ ഇഷ്ടം അത് മാതാവ് നടത്തിക്കോന്ന്. പക്ഷെ മാതാവ് എൻ്റെ ഇഷ്ടത്തിനെല്ലാം ചെയ്തു തന്നിട്ടുണ്ട്. മാതാവിന് ഈശോയ്ക്ക് 1000 നന്ദി പറയുന്നു. കാരുണ്യ പ്രവൃത്തിയായിട്ട് ഞാൻ ചെറിയ ചെറിയ പൈസ എന്നെ കൊണ്ട് പറ്റുന്നത് കാണുന്നവർക്ക് കൊടുക്കാറുണ്ട്. അതേപോലെ തന്നെ അനാഥാലയത്തിൽ പോയിട്ടുണ്ട് ശുശ്രൂഷ ചെയ്യാനായിട്ട്, പൊതിച്ചോറ് വാങ്ങി വിതരണം ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് പത്രം കൊടുത്തു, സ്റ്റാറ്റസും അത് ഷെയർ ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു വീഡിയോസ്. അപ്പോഴൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ ഇതൊന്ന് എൻ്റെ കൂട്ടുകാരൊക്കെ കളിയാക്കി, എന്തിനാ എല്ലാ ദിവസവും ഇതൊക്കെ കാണിക്കണേ, ഇതൊക്കെ വെറുതെയാണെന്ന്. പക്ഷേ അപ്പോഴും ഞാൻ വിശ്വസിച്ച് ഇതൊക്കെ ഷെയർ ചെയ്തു. ഇത് എനിക്ക് നാളെ വൈകുന്നേരം പോകാൻ പറ്റുന്നതും എല്ലാം മാതാവിൻ്റെ അനുഗ്രഹമായിട്ട് ഞാൻ കാണുന്നു. ഈശോയ്ക്കും മാതാവിനും നന്ദി. ഇപ്പോൾ ഞാൻ ഞാൻ ജോസഫ് അച്ഛൻ്റെ പ്രാർത്ഥനയൊക്കെ എല്ലാ ദിവസവും എനിക്ക് അമ്മ ഷെയർ ചെയ്യായിരുന്നു. പക്ഷേ ഞാനതൊന്നും ഇന്നേ വരെ എടുത്ത് നോക്കുവോ, ചുമ്മാ സീൻ ചെയ്ത് വിടുമല്ലാണ്ട് ഞാൻ തുറന്നു പോലും നോക്കിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം ഞാൻ സാക്ഷ്യം കേൾക്കാറുണ്ട്, സാക്ഷ്യം വായിക്കാറുണ്ട്, മൊബൈലിൽ ഈശോൻ്റെ വീഡിയോസ് കാണാറ്, ഈശോൻ്റെ പാട്ട് കേൾക്കാനും കൂടുതൽ ഞാൻ ടൈം സ്പെൻഡ് ചെയ്യാറുണ്ട്.
ജെറമിയ പ്രവാചകന്റെ പുസ്തകം 29:11 നിന്നെക്കുറിച്ചൊരു പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്, നിന്റെ നാശത്തിനല്ല ക്ഷേമത്തിനുള്ള പദ്ധതി, നിനക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി.
ഇവിടെ ആൻ ഗ്രേസ് ജിനോയ് എന്ന മകള് എങ്ങനെയാണ് ഇന്ന് പൂർണ്ണ ഹൃദയത്തോടെ നിങ്ങളെന്നെ അന്വേഷിക്കുമ്പോൾ നിങ്ങളെന്നെ കണ്ടെത്താൻ ഞാൻ ഇടയാക്കും എന്നുള്ള തിരുവചനം തുടർന്ന് നമുക്ക് വായിക്കാവുന്നതാണ് ജെറമിയായുടെ പുസ്തകത്തിൽ. അപ്പോൾ തനിക്കിന്ന് ഈശോയെ അന്വേഷിക്കുന്ന ഒരു മകളായി, കണ്ട് എത്തിയ ഒരു മകളായിട്ട് തനിക്ക് എങ്ങനെ ഈ അൾത്താരയിൽ, അമ്മ പ്രത്യക്ഷപ്പെട്ട അൾത്താരയിൽ വന്ന് നിൽക്കുവാനായിട്ട് സാധിക്കുന്നു? തൻ്റെ മമ്മിയാണ് തനിക്ക് വേണ്ടി ആദ്യം ഉടമ്പടി എടുത്തത്. ഇവിടെ വന്ന ഒരു ദിവസം പോലും തനിക്ക് മാതാവിൻ്റെ മുഖത്ത് നോക്കുവാനോ അങ്ങനെ ഒരു കോൺഫിഡൻസ് പോലുമില്ല, താല്പര്യമില്ല. അങ്ങനെ ഇരുന്ന ആ ഒരവസ്ഥയിൽ നിന്ന് ഇന്ന് അമ്മയെ സ്നേഹത്തോടെ നോക്കുവാനും, അതായത് ഇവിടെ വരണമെങ്കിൽ തന്നെ നമുക്കൊരു കൃപ വേണമെന്ന് ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ പറയാറുണ്ട്. അപ്പോൾ നമുക്ക് ദൈവത്തോട് സംസാരിക്കുവാൻ, ദൈവം പറയുന്നത് കേൾക്കുവാനൊക്കെ നമ്മുടെ അടഞ്ഞ ഹൃദയത്തിന് സാധ്യമല്ല. ഹൃദയം തുറന്നാൽ മാത്രമേ അതിന് സാധിക്കുകയുള്ളൂ. ഈ മകള് ഹൃദയം തുറന്നത് എങ്ങനെയാണെന്നും തൻ്റെ ജീവിതത്തിൽ തനിക്ക് വിദേശത്തേക്ക് പോയി പഠിക്കണമെന്നുള്ള തൻ്റെ ആഗ്രഹത്തിനൊക്കെ തടസ്സം വരുമ്പോഴും പിന്നീട് ജപമാല എന്ന് പറയുന്നത് തീർച്ചയായും അത് സ്വർഗത്തെ നാമമായിട്ട് ബന്ധിപ്പിക്കുന്ന പ്രാർത്ഥന തന്നെയാണ്. അതിൻ്റെ ഒരറ്റം സ്വർഗത്തിലാണെങ്കിൽ അതിൻ്റെ ഒരറ്റം തിരുസഭയിലാണ്. ഈ ചരടിലൂടെയാണ് നാം സ്വർഗത്തിലെത്തുവാനായിട്ടുള്ള വഴി അമ്മ പറഞ്ഞു തരുന്നത്. അതിലൂടെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നാം ഒരിക്കലും സാധ്യമല്ല, അല്ലെങ്കിൽ നമ്മുടെ തന്നെ സ്വഭാവ പ്രത്യേകതകളൊക്കെ എങ്ങനെ മാറ്റാൻ സാധിക്കുന്നു, അതിന്ന് ഈ മകളിവിടെ പങ്കുവെക്കുന്നു. താൻ എങ്ങനെയുള്ള മകളായിരുന്നു, തനിക്ക് സ്വഭാവത്തിലൊക്കെ വന്ന മാറ്റങ്ങൾ, ദേഷ്യം, ഇതൊക്കെ തനിക്ക് മാറി. മാതാപിതാക്കളോട് തന്നെ തനിക്ക് ദേഷ്യമായിരുന്നു. എന്നാൽ ഇന്ന് അതൊന്നും തനിക്കില്ല. തൻ്റെ ജീവിതത്തിലെ എല്ലാം നഷ്ടപ്പെടുത്തുന്നവരെന്നുള്ള ഒരു ചിന്ത തനിക്കുണ്ടായിരുന്നു തൻ്റെ മാതാപിതാക്കളെക്കുറിച്ച്. എന്നാൽ ഇന്ന് ഏറ്റവും അധികം താൻ അവരെ വിലമതിക്കുന്നു. തനിക്ക് അമ്മയുടെ കണ്ണുനീര് അത് എനിക്കൊത്തിരി വിഷമമാക്കി, എൻ്റെ അമ്മ ഞാൻ മൂലമാണല്ലോ കരയുന്നതെന്നൊക്കെ ഓർത്ത് ദൈവത്തിലേക്ക് കൂടുതൽ അടുക്കുവാനൊക്കെ മാതാപിതാക്കൾ എങ്ങനെയാണ് മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴത് ഏതെങ്കിലും ഒരു ദിവസം അവരെ സ്പർശിക്കും. അതുപോലെ എത്രയോ മോനിക്കമാരുടെ കണ്ണുനീരാണ് എത്രയോ അഗസ്റ്റിൻമാരെ ഇവിടെ ഈ ലോകത്ത് സൃഷ്ടിക്കുന്നത്. അങ്ങനെ ഇന്ന് താൻ ഇവിടെ നിൽക്കുമ്പോൾ തൻ്റെ ന്യൂസിലാൻഡിലേക്കുള്ള പ്രോസസ്സൊക്കെ കംപ്ലീറ്റായി, തനിക്ക് പോകാനേ സാധ്യമല്ല എന്നുള്ള ഒരവസ്ഥയിൽ നിന്ന് അവിടുത്തെ സമയം ഓഫീസ് ടൈം കഴിയുമ്പോഴും തനിക്ക് വേണ്ടി അവിടെ ജോലി ചെയ്ത, അതായത് തനിക്ക് വേണ്ടി എല്ലാം സാധിച്ചു തന്ന പരിശുദ്ധ അമ്മയിലൂടെ മാത്രമാണ് തനിക്കിതെല്ലാം ലഭിച്ചതെന്ന് ഈ മകൾ ഏറ്റുപറയുന്നു. അങ്ങനെ സന്തോഷത്തോടെ ഇവിടെ വന്ന് നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ദൈവത്തിൻ്റെ കരുതലുള്ള സ്നേഹം അതൊരിക്കലും അസ്തമിക്കുന്നില്ല. ഓരോ പ്രഭാതത്തിലും അത് പുതിയതാണെന്നാണ് വിലാപങ്ങളുടെ പുസ്തകത്തിൽ നാം വായിക്കുക. അങ്ങനെ തനിക്ക് ലഭിച്ചതെല്ലാം അമ്മയുടെ കൃപയായിട്ട് ഈ മകൾ കാണുന്നു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. താനൊരു പുതിയ വ്യക്തിയായി മാറിയെന്ന് ലോകത്തോട് മൊത്തം ഇന്ന് ആൻഗ്രേസ് വിളിച്ചു പറയുകയാണ്. അപ്പോൾ 18 വയസ്സിൽ ഇന്ന് താൻ അറിഞ്ഞ ഈശോ, ഇനി ഈ ഈശോയും അമ്മയും തൻ്റെ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും നഷ്ടപ്പെടാൻ താൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഈ മകൾ ഇന്നിവിടെ വന്നതെന്ന് സാക്ഷ്യം പറയുമ്പോൾ നമ്മോട് പറയുന്നത്. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.